ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. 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 ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ.
ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ.
ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ.
ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ.
ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. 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 ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ.
ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ.
ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ.
ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രഘോഷേ കാമേശി കാമവരദേ നമോ നമഃ.